ഒരു ഓഫീസിൽ തന്നെ രണ്ട് ടീമായിട്ടൊക്കെയാണ് ആൾക്കാരുണ്ടാവുക. അപ്പം അതിൻ്റെ അകത്ത് ഒരു ടീം ടോട്ടൽ ഇപ്പോൾ ഇരുപതിനായിരം കളക്ഷൻ പിടിക്കണം എന്ന് പറയും. ഒരു ദിവസം പോയിട്ട് അഞ്ച് പേര് കൂടിയിട്ട് ടോട്ടൽ ഇരുപതിനായിരം രൂപയ്ക്ക് സെയിൽ ചെയ്യണം.
എന്ത് സെയിൽ നടത്തണം?
പാത്രങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ചായപ്പൊടി, സ്കൈ വാഷ്, പീറ്റർ കുക്കി, ഈ ഒരു മൊത്തം സാധനങ്ങളാണ് തരാൻ. ഇത് വിറ്റിട്ട് ടോട്ടൽ ഇരുപതിനായിരം രൂപ സെയിൽ ചെയ്യണമെന്ന് പറയും. അന്ന് ഞങ്ങളുടെ ടീം ടോട്ടൽ പതിനാലായിരം പതിനഞ്ചായിരം ആയിട്ട് പിടിച്ചുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ടീം തോറ്റ്. അതുകൊണ്ട് അവിടുന്ന് തന്ന പണിഷ്മെൻറ്റാണ് എൻ്റെ മീശയും താടിയും പഠിപ്പിച്ചു, ലിപ്സ്റ്റിക് ഇടിപ്പിച്ച ഫോട്ടോസ് എൻ്റെ കൈകളിലുണ്ട്. അന്ന് ഞാൻ വെറും ട്രെയിനായി. ഇപ്പം ഈ ഹാഷിമ് നിൽക്കുന്ന സ്ഥാനത്താണ് ഞാൻ അന്ന് നിന്നത്. അന്ന് എൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഈ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് വീഡിയോ കിട്ടിയിട്ടുണ്ടായി. അന്ന് അന്ന് അവിടെ നിർത്തിപ്പോയ മാനേജേഴ്സ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ പുറം ലോകം കാണണം.
അന്നത്തെ മാനേജർ മനാഫിനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. അന്ന് ഹുബൈൽ എന്നെ ചെയ്തിട്ടുണ്ട്. ഹുബൈൽ പറഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ളവരെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇത് ഒരു സിസ്റ്റമാണ്. ഈ വീഡിയോ എങ്ങനെ എടുക്കുന്നതിൻ്റെ ഞാൻ പറഞ്ഞുതരാം. മാനേജറായി കഴിഞ്ഞാൽ അന്ന് എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്. കാരണം അതുവരെ നമ്മൾ കമ്പനീനെ പറ്റിയിട്ടൊന്നും അറിയില്ല, നമ്മൾ ട്രെയിനിങ് മാത്രമാണ്, ട്രെയിനിങ്ങാണ്. ഇപ്പോൾ ഈ ജെറിനും ഹാഷിമും പോലെ അവരൊരു പാവങ്ങളാണ്. അവരെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ചതാണെന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ കൈകളിലുണ്ട്. ഇപ്പോൾ ഈ ഒന്ന് ആറ് മാസത്തിനുള്ള ട്രെയിനിങ് എന്നെ ഒന്നര കൊല്ലം ട്രെയിൻ ചെയ്തു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഏ ഒന്നര കൊല്ലം ട്രെയിൻ ചെയ്ത് മാനേജർ പോസ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ അവിടെയുള്ള ഹുബൈലും സുജീഷ് എന്ന് പറയുന്ന വ്യക്തി എന്നെ കൊണ്ട് നിർബന്ധമായിട്ട് റിസൈൻ ലെറ്റർ എഴുതിപ്പിച്ച്.